വേനൽ കടുത്താലും വറ്റാത്ത ചൊവ്വേരിതട്ട് പൊന്നിച്ചേരി നിച്ചോളം കുളം ഏറ്റെടുത്ത് സുരക്ഷിതമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കരിമ്പാറപ്പുറത്ത് കടുത്ത വേനലിലും വറ്റാത്ത ജലസ്രോതസ്സായി മാറിയ നിച്ചോളം കാണാനും വൈകുന്നേരങ്ങൾ ചിലവഴിക്കാനും നിരവധി പേരാണ് എത്തിച്ചേരുന്നത്. പ്രത്യേക സംരക്ഷണമൊന്നുമില്ലാത്തതിനാൽ സാമൂഹ്യവിരുദ്ധരുടെയും മാലിന്യം തള്ളാനെത്തുന്നവരുടെയും ശല്യം രൂക്ഷമാണ്. പരിയാരം, കടന്നപ്പള്ളി, പാണപ്പുഴ പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ ചൊവ്വേരിതട്ട് പൊന്നിച്ചേരി നിച്ചോളം കുളം കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് പരിധിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളപട്ടണത്തെ ഓട് നിർമ്മാണ കമ്പനിക്ക് വേണ്ടി കളിമണ്ണ് ശേഖരിച്ച ശേഷം ഉപേക്ഷിച്ച സ്വകാര്യ വ്യക്തിയുടെ 1.5 ഏക്കറോളം വരുന്ന സ്ഥലത്തെ വലിയ കുഴിയാണ് മഴക്കാലത്ത് വെള്ളം നിറഞ്ഞ് പിൽക്കാലത്ത് നിച്ചോളം കുളം എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ഈ പാറക്കുളം എത്ര കടുത്ത വേനലിലും വറ്റാതെ നിൽക്കുന്നതിലെ രഹസ്യം അജ്ഞാതമാണ്. പാറപ്പുറത്ത് പെയ്യുന്ന മഴവെള്ളം ഒഴുകിയെത്തിയാണ് ഇവിടെ വെള്ളം ശേഖരിക്കപ്പെടുന്നത്. നാട്ടുകാർ പല ആവശ്യങ്ങൾക്കും വെള്ളം ഉപയോഗിക്കാറുമുണ്ട്. പാറക്കുളം ശാസ്ത്രീയമായി സംരക്ഷിച്ചാൽ കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ ഒരു പ്രധാന ശുദ്ധജല ശേഖരമായും വിനോദസഞ്ചാര സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും സാധിക്കുമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്.
ഈ പുറകിൽ കാണുന്ന ഈ ഒരു കുളം കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്നൊരു കുളമാണ്. ഒരുപാട് ആൾക്കാർ ഈ കുളം കാണാനും മറ്റുള്ള ഇതിനെല്ലാം വേണ്ടി ഇവിടെ ഫാമിലി ആയിട്ടെല്ലാം വന്ന് വൈകുന്നേരങ്ങളിൽ വന്ന് ഇവിടെ ഇരിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്നവരുടെ കൂടെ പുറമേ നിന്നുള്ള കുറച്ച് ചെറുപ്പക്കാരെല്ലാം വന്ന് മദ്യപാനം അങ്ങനെ മറ്റുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൊണ്ട് ഇത് കാണാൻ വരുന്നവർക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. അപ്പം ഇത് പഞ്ചായത്തിന്റെ എന്തെങ്കിലും ഇതിൽ സ്കീമിൽ ഉൾപ്പെടുത്തി ഈ കുളമൊന്ന് നവീകരിച്ച് കുറച്ചും കൂടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടി പറ്റിയിരുന്നെങ്കിൽ സമീപവാസികളായ നമ്മൾക്കെല്ലാവർക്കും വലിയൊരു ഉപകാരമായിരിക്കും. അതുകൂടാതെ പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും വൈകുന്നേരങ്ങളിലെല്ലാം വന്ന് മാലിന്യങ്ങളെല്ലാം വണ്ടിയിൽ വന്ന് ഇവിടെ തട്ടി മറ്റേ മോശമായ രീതിയിൽ കാണാൻ നമുക്ക് ഇടയായിട്ടുണ്ട്. അപ്പം അത് അധികാരപ്പെട്ട ആരെങ്കിലും ഒരാൾ വന്ന് അതിന് വേണ്ട എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തു തന്നാൽ വലിയ ഉപകാരമായിരിക്കും.
ഇപ്പോൾ മാലിന്യങ്ങൾ തള്ളി മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുളം സാമൂഹ്യവിരുദ്ധരുടെ താവളമായും മാറിയിരിക്കുകയാണ്. വൈകുന്നേരങ്ങളിൽ കുടുംബസമേതം നിരവധി ആളുകൾ സമയം ചിലവിടാൻ എത്താറുണ്ടെങ്കിലും സാമൂഹ്യവിരുദ്ധരുടെ ശല്യം കാരണം പിന്നീട് വരാത്ത അവസ്ഥയാണ്. കുളം പഞ്ചായത്ത് ഏറ്റെടുത്ത് ചുറ്റുമതിൽ കെട്ടിയോ കമ്പിവേലി സ്ഥാപിച്ചോ സുരക്ഷിതമാക്കണമെന്നും ടൂറിസം കേന്ദ്രമാക്കി വികസിപ്പിക്കണമെന്നുമാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.